Hi, welcome to Simple Things. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് മൈസൂർലെ sandmuseum ആണ്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ മണൽ ശില്പ മ്യൂസിയം എന്നാണ് ഈ മ്യൂസിയത്തെ അറിയപ്പെടുന്നത്. പ്രശസ്തയായിട്ടുള്ള മണൽ ശില്പ കലാകാരിയായിട്ടുള്ള MN ഗൗരിയാണ് ഈ മ്യൂസിയം രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. അപ്പം മൈസൂറിലെ ഫേമസ് ആയിട്ടുള്ള ആർട്ടുകളെല്ലാം കാണിക്കുന്നുണ്ട്. അതായത് മൈസൂർ ദസറ, പിന്നെ വലിയൊരു ഗണപതീൻ്റെ ഒരു ആർട്ട്, sandart. നമ്മൾ ചെല്ലുമ്പോൾ തന്നെ നമ്മളെ welcome ചെയ്യുന്ന ഒരു ആർട്ടാണത്, ഗണപതീൻ്റെ ഒരു വലിയ ആർട്ട്. പിന്നെ അതുപോലെ തന്നെ ചാമുണ്ടേശ്വരി ദേവി, പിന്നെ നവരാത്രി കാലത്ത് സിംഹാസനത്തിൽ ഇരിക്കുന്ന ശ്രീകണ്ഠദത്ത നരസിംഹരാജ ഒടിയറുടെ ഒരു ശില്പമുണ്ട് അവിടെ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ രാശിചക്രം കാണിക്കുന്നുണ്ട്. പക്ഷേ എന്തോ ചെറിയൊരു ഏരിയയിലാണെങ്കിൽ പോലും അവർ ഭയങ്കരമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ മഹാഭാരത യുദ്ധത്തിൽ കൃഷ്ണനും അർജുനനും രഥത്തിലിരിക്കുന്ന ഭയങ്കര ഒരു നമുക്ക് ഇഷ്ടപ്പെട്ടു. ഇങ്ങനത്തെ ആർട്ടിനോടൊക്കെ നമുക്കൊരു റെസ്പെക്റ്റ് തോന്നുന്ന രീതിയിലാണ് അവരവിടെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. നല്ല രസമുണ്ട്, ഒരുപാട് ഇഷ്ടപ്പെട്ടു. നമ്മൾ ശ്രീ ചാമുണ്ടേശ്വരി ദേവി ടെമ്പിളിൽ പോയിട്ട് തിരിച്ച് വരുന്ന വഴിക്കാണിത് ഈ sandmuseum ഉള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു സാൻഡ് മ്യൂസിയത്തിൽ പോകണം, ഇഷ്ടപ്പെടും, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. പിന്നെ അതുപോലെ തന്നെ ഈ ancient civilisation, tribe of the world, ഗോത്രവർഗ്ഗങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ അതൊക്കെ അവിടെ. പിന്നെ അടുത്തായിട്ട് കാണിക്കുന്നത് മറൈൻ ലൈഫാണ്. ഭയങ്കര രസമുണ്ട് മറൈൻ ലൈഫ് ഇങ്ങനെ ആക്കി വെച്ചേക്കുന്നത് കാണാൻ. പിന്നെ അവിടെ കാണിക്കുന്നത് റൊമാൻറ്റിക് രംഗങ്ങളുടെ ഒരു സാൻഡ് ആർട്ടാണ്. പിന്നെ ഉള്ളത് നമ്മുടെ അടുത്തതായിട്ട് വരുന്നത് ഹൊറർ വേൾഡാണ്. അത് ഭയങ്കര രസമുണ്ട്. ഹൊറർ ലോകം എങ്ങനെയാണെന്നൊരു sandart വഴി നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അതിനുശേഷമാണ് നമ്മുടെ ഇസ്ലാമിക് സംസ്കാരം കാണിക്കുന്നുണ്ട്. പിന്നീട് ഡിസ്നി ലാൻഡിനെ കുറിച്ചും അതുപോലെ തന്നെ വിൻറ്റേജ് കാറ് കാണിക്കുന്നുണ്ട്. പിന്നെ ക്രിസ്മസ് ട്രീയും സാന്താക്ലോസും കാണിക്കുന്നുണ്ട്. പിന്നെ വന്യജീവികളെ സംരക്ഷണം തുടങ്ങിയവയാണ് ഇതിൽ മണൽ ശില്പങ്ങളിൽ നമ്മൾ തീമുകളായിട്ട് അവർ കാണിക്കുന്നത്. എല്ലാം അതിമനോഹരമായിട്ടുണ്ട്, ഒന്നിനൊന്ന് മെച്ചപ്പെട്ടതാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വിൻറ്റേജ് കാറൊക്കെ കാണുമ്പോൾ ശരിക്കും നമ്മൾ ഒരു നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും മനോഹരമായിരുന്നു. ഭയങ്കര വലിയ സ്പേസ് ആണെന്ന് കരുതി വരരുത്, പക്ഷേ ഉള്ളത് അതിമനോഹരമാണ്. പിന്നെ അതുപോലെ തന്നെ ഹാൻഡ് മെയ്ഡ് ജ്വല്ലറീസ് അവിടെ കാണാം. പിന്നെ ഒരു ബൊമ്മകൾ എല്ലാം കാണാം. അപ്പോൾ നാളെ ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.